ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലം ഒന്നാം വാരത്തിലെ തിങ്കളാഴ്ച, ഡിസംബർ ഒന്നാം തീയതി കൂടിയാണ്. നമ്മൾ ഒരു ക്രിസ്മസിന്റെ ഒരുക്ക ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ വായിക്കുന്ന സുവിശേഷ ഭാഗം നമ്മുടെ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ പലയിടങ്ങളിലും പല പരസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയൊക്കെ ക്രിസ്മസ് പാട്ടുകൾ കേട്ടു തുടങ്ങി. ക്രിസ്മസ് കാരോൾസ്, ക്രിസ്മസ് സ്തുതിഗീതങ്ങൾ, അല്ലെങ്കിൽ ക്രിസ്മസിന്റെ ആ ആ വൈബ് അല്ലെങ്കിൽ ആഘോഷമൊക്കെ ഇങ്ങനെ തുടിക്കുന്ന പാട്ടുകൾ. ഒരുപാട് ക്രിസ്മസ് കാരോൾസ് ഉണ്ട്. നമ്മൾ ഓർക്കുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന Jingle Bells, Silent Night, O Christmas Tree, Joy to the World, അങ്ങനെ മേരി did you know, അങ്ങനെ തുടങ്ങി അനേകം ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്ന കുറേ പാട്ടുകൾ. മലയാളത്തിലേക്ക് വന്നാലും ആ പൈതലാമേശുവെ, യഹൂദിയായിലെ തുടങ്ങി അനേകം പഴയ ഗാനങ്ങൾ തുടങ്ങി പുതിയ കാലഘട്ടത്തിലെ പാട്ടുകളൊക്കെ ഒരുപാടുണ്ട്. നമ്മളിങ്ങനെ ക്രിസ്മസ് പാട്ടുകൾ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഏറ്റവും മനോഹരമായ ഏറ്റവും ആദ്യത്തെ ക്രിസ്മസ് കാരോൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലാഖമാര് പാടിയ പാട്ടാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ പാട്ട് പാടിക്കൊണ്ടാണ് നമ്മൾ ഈശോയുടെ ജനനത്തിന്റെ ആ പ്രധാന മുഹൂർത്തത്തിലേക്ക് പ്രവേശിക്കുന്നത്. പാട്ട് പാടിക്കൊണ്ടാണ് ആ ഉണ്ണിയേശുവിനെ എടുത്ത് കാലിത്തൊഴുത്തിലേക്ക് കിട കിടത്തുവാനായിട്ട് വൈദികൻ ക്രിസ്മസ് രാവിലെ പോകുന്നത്. അപ്പൊ അതൊരു ഏറ്റവും മനോഹരമായ, ഇനി എത്ര സ്തുതിഗീതങ്ങളുണ്ടായാലും മാലാഖമാര് പാടിയ ആ പാട്ടിന് പകരം വയ്ക്കാൻ വേറെ പാട്ടില്ല, ഇങ്ങനെ നമ്മൾ കാണുന്നത്. അപ്പൊ ക്രിസ്മസിന്റെ ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ പാട്ടുകളുടെ തിരുനാൾ കൂടിയാണ് ക്രിസ്മസ്. നമ്മൾ ഒരുപാട് പാട്ടുകൾ, നമ്മൾ എല്ലാ തിരുനാളുകളുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകളുണ്ടെങ്കിലും ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പാട്ടുകൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് സെലക്ട് ചെയ്ത് പറയാവുന്ന കുറേ ഫേവറേറ്റ് ആയിട്ടുള്ള ക്രിസ്മസ് പാട്ടുകൾ തന്നെയുണ്ട്. എന്താണെങ്കിലും ഈ ക്രിസ്മസ് പാട്ടുകളിലെ തിരുനാളിലേക്ക്, ക്രിസ്മസ് പാട്ടുകളിലേക്ക് ഒക്കെ നമ്മൾ കടക്കുമ്പോൾ ഈ ഇന്നത്തെ വായന ഭാഗമായിട്ട് ബന്ധപ്പെടുത്തി ഒരു കുഞ്ഞു കഥ ബോബിച്ചിൻ്റെയൊക്കെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടാവും പക്ഷേ നിങ്ങൾ, അല്ലെങ്കിൽ അച്ഛൻ പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ടാവും. കുഞ്ഞു കഥ ഒന്ന് പങ്കുവച്ചിട്ട് ഈ സുവിശേഷത്തിലേക്ക് കടക്കുകയാണ്. അതിങ്ങനെയാണ്: ഈശോ സ്വർഗത്തിലൊരു അപ്പനെ ഇങ്ങനെ പരിചയപ്പെടുക. അപ്പനെ ഇങ്ങനെ കണ്ടു. അപ്പനോട് പറയുകയാണ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം നീ മക്കളെ നന്നായിട്ട് വളർത്തിയിട്ടുണ്ട്, രണ്ട് മക്കളല്ലേ നിനക്കുള്ളത്. അപ്പോൾ അയാൾ പറഞ്ഞു, ശരിയാണ് കർത്താവ്, രണ്ട് മക്കളാണ് എനിക്കുള്ളത്, ഞാൻ മക്കളെ നന്നായി വളർത്തിയിട്ടുണ്ട്. അതില് ആ രണ്ട് മക്കളുടെയും പ്രത്യേക കഴിവുകളുണ്ടെങ്കിലും അവരുടേതായിട്ടുള്ള രീതിയിൽ അവര് പ്രസിദ്ധി ആർജിച്ചിട്ടുണ്ടെങ്കിലും അവർ വ്യത്യസ്തരായിരുന്നു. അപ്പോൾ ഈശോ പറഞ്ഞു, ശരിയാണ്, അതിലൊരാളുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. കാരണം അയാളുടെ ഒരു ചില വരികളുണ്ടല്ലോ, അയാളുടെ ചില കവിതകൾ, അല്ലെങ്കിൽ അയാളുടെ ഒരു സ്തുതിഗീതം എന്നൊക്കെ പറയാവുന്ന അയാളുടെ വരികൾ, അതിങ്ങനെ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ജനം ഏറ്റുപാടുന്നുണ്ടെന്നേ. ഇപ്പോഴും ജനം അതൊരു ശ്ലോകം പോലെ ചൊല്ലുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ശരിയായിരിക്കണം, എൻ്റെ കവിയായ മകൻ ഒരുപാട് നല്ല പാട്ടുകൾ, കവിതകൾ എഴുതിയിട്ടുണ്ട്. ആ കവിതകളൊക്കെ ഇങ്ങനെ മനുഷ്യർ അന്ന് ഏറ്റുപാടുമായിരുന്നു. അതൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടാവാം, അനശ്വരമായിട്ടുണ്ടാവാം. അതിൽ ഇങ്ങനെ പ്രണയഗാനങ്ങളുണ്ട്, വിലാപഗാനങ്ങളുണ്ട്, സ്തുതികീർത്തനങ്ങളുണ്ട്, സങ്കീർത്തനങ്ങളുണ്ട്, അങ്ങനെ പല പാട്ടുകൾ അവൻ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ യേശു പറഞ്ഞു, കവിയായ മകന്റെ കാര്യമല്ലേ ഞാനീ പറയുന്നത്, ഒരാൾ കൂടി ഇല്ലേ, ഒരു ഒരു മകൻ കൂടിയില്ല. അപ്പൊ പറഞ്ഞു, ആ മറ്റേയാള് മോശമായിരുന്നില്ല, പക്ഷെ അത്ര ഇങ്ങനെ കഴിവൊന്നുള്ള ആളല്ല, അയാളൊരു പടയാളിയായിരുന്നു, അയാളൊരു സൈനികനായിരുന്നു. അയാൾ അങ്ങനെ അയാളുടെ വരികളൊന്നും അത്ര പ്രസിദ്ധമാകാൻ സാധ്യതയില്ല. യേശു പറഞ്ഞു, അയാളുടെ അത്ര കഴിവില്ല എന്നൊക്കെ നീ പറഞ്ഞ മകനുണ്ടല്ലോ, അയാളുടെ വരികളാ ഇത്രയും പ്രസിദ്ധമായിട്ടുള്ളത്. ഈ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും ജനം ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്ന, ലോകം മുഴുവനും എല്ലാ പള്ളികളിലും ഏറ്റുപാടിക്കൊണ്ട് ഏറ്റു ഏറ്റു ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അവന്റെ വരികളാണ്. അപ്പൊ അയാൾ പറഞ്ഞു, അതേത് വരികളാണ്? അയാളിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഭൂമിയിലേക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയും, എവിടെയെല്ലാം തിരുബലി അർപ്പിക്കപ്പെടുന്നോ, ദിവ്യബലി അർപ്പിക്കപ്പെടുന്നോ, അവിടെയെല്ലാം ഏതൊക്കെ ഭാഷകളിൽ ദിവ്യബലി അർപ്പിക്കപ്പെടുന്നു അവിടെയെല്ലാം നിന്റെയും മകന്റെ വാക്കുകൾ ജനമേറ്റുപാടുന്നുണ്ട്. അത്രയും അത്രയും മനോഹരമായൊരു വാക്യം ഒരുപക്ഷെ ബൈബിളിൽ വേറെ ഇല്ല എന്ന് പറയത്തക്ക രീതിയിൽ ജനം ഏറ്റുപാടുന്നുണ്ട്. അപ്പൊ ഈ മനുഷ്യൻ ഇങ്ങനെ ഭൂമിയിലേക്ക് നോക്കിയാണ്, അപ്പൊ ആ പാട്ട് ഏത് അല്ലെങ്കിൽ ആ വരി ഏതെന്ന് ശ്രദ്ധിക്കുകയാണ്. ആ വരി മറ്റൊന്നുമല്ല, ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നമ്മൾ വായിക്കുന്ന വരിയാണ്. മത്തായിയുടെ സുവിശേഷം എട്ട് എട്ട്, മത്തായി എട്ടാം അധ്യായം എട്ടാം വാക്യം ഇത് പറയുന്നത്. ആ വാക്യം ആ ഒരു ശതാധിപന്റെ കഫർന്നഹൂമിൽ പ്രവേശിച്ചപ്പോൾ ശതാധിപൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭാഗം തുടങ്ങുന്നത്. ശതാധിപന്റെ വരികളാണ്. ഈശോയോട് ഈശോ തളർവാദം പിടിപെട്ട് കിടക്കുന്ന തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന കാര്യം ഈശോയോട് സംസാരിക്കുമ്പോൾ ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം, I will come and heal him, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം എന്ന് ഈശോ പറയുമ്പോഴത്തേക്ക് എട്ട് എട്ട് മത്തായി എട്ട് എട്ടില് നമ്മൾ വായിക്കുന്ന വരിയുണ്ട്. ആ വരിയാണ് വളരെ ഹൃദയസ്പർശമായിട്ടുള്ള വരി. പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. ഈ വരിയാണ് ലോകം ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്ന വരി. ഒരു വിജാതീയനായ ശതാധിപന്റെ വരികളാണിത്.
ഇനി ലോകാവസാനത്തോളം എത്രായിരം എത്ര എത്ര ലക്ഷം എത്ര കോടി ദിവ്യബലികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് അർപ്പിക്കുമ്പോഴും പല ഭാഷകളിൽ അർപ്പിക്കുമ്പോഴും ഇനി ലോകാവസാനത്തോളം നമ്മളൊക്കെ മരിച്ച് മണ്ണോട് ചേർന്ന് തലമുറകളെല്ലാം കഴിഞ്ഞ് ഇനിയും നൂറ്റാണ്ടുകളും ആയിരം വർഷങ്ങളും കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയാലും ഈ വരി നിലനിൽക്കും. ദിവ്യബലിയോടും ദിവ്യകാരുണ്യത്തോടും ഒപ്പം ഈ വരി നിലനിൽക്കും. ഇത് അത്രയും മനോഹരമായൊരു കീർത്തനമായി നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നീ എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ എൻ്റെ ആത്മാവ് സുഖപ്പെടും. എളിമ നിറഞ്ഞ, വിശ്വാസം നിറഞ്ഞ, ശരണം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഒരു വരി. ഇപ്പൊ നമ്മൾ ഈ പാട്ടുകളുടെ കാര്യമാണ് പറഞ്ഞു വെച്ചത്. ഈ പാട്ടുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ കീർത്തനങ്ങളിലൊക്കെ ചില ചില പ്രധാനപ്പെട്ട കീർത്തനമുണ്ട്, ഇങ്ങനെ കോൺവെർസേഷൻ കണക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന രീതിയിലുള്ള കീർത്തനങ്ങളൊക്കെ ഉണ്ട്. സത്യത്തിൽ ഈ രണ്ട് വരികളും വളരെ മനോഹരമാണ്. ഈശോ പാടിയ പാട്ട്, ഈശോയ്ക്ക് മറുപടി പറഞ്ഞ ആ ആ വരികളും എത്ര മനോഹരമാണ്. ഈശോയുടെ വരികളും നോക്കുക, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പൊ അവൻ പറയുന്നു, ഇല്ല, എന്റെ നീ എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ല, ഈ ഒരു വാക്കുച്ചരിച്ചാൽ മതി, ഇതൊക്കെ നടക്കും എന്ന് പറയുന്ന വരികൾ എത്ര സ്നേഹവും വിശ്വാസവും ഒക്കെ തുടിക്കുന്ന വരികളാണ് ഈ രണ്ട് വരികൾ. നമ്മൾ ക്രിസ്മസിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഈശോ ഭൂമിയിലേക്ക് വരാനായിട്ട് ഇങ്ങനെ ഒരുങ്ങുന്ന ദിവസങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഭൂമിയിലേക്ക് പിറക്കുവാനായിട്ട് ഒരുങ്ങുന്ന ദിവസങ്ങൾ, അല്ലെങ്കിൽ ഈശോയുടെ പിറവിക്കായി മനുഷ്യനൊരുങ്ങുന്ന ദിവസങ്ങൾ, അതാണ് ഈ ദിവസങ്ങളിലേക്ക് നമ്മൾ ദിവസം ഡിസംബർ ഒന്നിൽ തൊട്ട് നമ്മളിങ്ങോട്ട് കാണുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈശോ പറയുകയാണ് നമ്മളോട്, ഈ ആഗമനകാലത്തിന്റെ ആദ്യ ദിവസം നമ്മൾ ഈശോ നമ്മളോട് പറയുകയാണ്, I will come and heal you, ഞാൻ വന്ന് നിന്നെ സുഖപ്പെടുത്താം. എന്തിനാ സുഖപ്പെടുത്തേണ്ടത്? ഞാൻ ഓർക്കുകയായിരുന്നു, ഇതൊരു തളർവാദം പിടിപെട്ട ഒരാളെ കുറിച്ചാണ് പറയുന്നത്. ഈ സുവിശേഷഭാഗത്ത് പറയുന്നത് തളർവാദം പിടിപെട്ട ഒരാളെ കുറിച്ചാണ്. തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. അപ്പൊ ഈ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരു നന്മയും ചെയ്യുന്നില്ല. ഞാൻ പേഴ്സണലി ചിന്തിച്ചൊരു കാര്യം ഇതാണ്, നമ്മളുടെ ഓരോ ദിവസവും നമ്മളിങ്ങനെ കടന്നു പോകുമ്പോൾ ഇന്ന് ഞാൻ ഈശോയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു, ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈശോയെക്കുറിച്ച് ഞാൻ ആരോടെങ്കിലും സംസാരിച്ചോ? ഈശോയുടെ സ്തുതിക്കാൻ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നല്ലത് ചെയ്തോ? എന്തെങ്കിലും എൻ്റെ കഴിവിന് ഒത്ത രീതിയിൽ ഞാൻ ഒരു കാര്യം ഞാൻ ഈശോയുടെ മഹത്വത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? പ്രാർത്ഥനയോ പ്രവൃത്തിയോ ഒക്കെ ആയിട്ട് അത് എന്ത് എന്തും വരാം, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആ തളർവാദിപ്പെട്ട തളർവാദം പിടിപെട്ട ഒരാളെ പോലെയാണ്. അങ്ങനെയെങ്കിൽ ഈശോ നമ്മളോടും പറയുകയാണ്, I will come and heal you, ഞാൻ വന്ന് നിന്നെ സുഖപ്പെടുത്താം. അങ്ങനെ ലോകത്തെ സുഖപ്പെടുത്താൻ വേണ്ടി ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ച തിരുപ്പിറവിയുടെ ഓർമ്മയാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്ന തിരുനാൾ തന്നെ. അപ്പൊ അതിൻ്റെ ഒരുക്ക ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോ നമ്മളോട് ആദ്യ ദിവസം പറയുകയാണ്, I will come and heal you, ഞാൻ വന്ന് നിന്നെ സുഖപ്പെടുത്താം എന്ന് ഈശോ പറയുകയാണ്. ഈശോ വന്ന് നമ്മളെ തൊട്ട് സുഖപ്പെടുത്തണം അനുദിനം. എങ്കിൽ മാത്രമേ ആ തളർവാദം, ഈ പലതിൻ്റെയും പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്. അലസതയുടെ പേരിൽ തളർവാദം പിടിപെട്ടിട്ടുണ്ട്, കുറ്റബോധത്തിന്റെ പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അപകർഷതാബോധത്തിന്റെ പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്, നിരാശയുടെ പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതികാരത്തിന്റെ ദുഷ്ടചിന്തയുടെ പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ സുഖലോലുപതയുടെ അല്ലെങ്കിൽ ആഡംബരത്തിൻ്റെയോ പേരിൽ തളർവാദം പിടിപെട്ടു പോയിട്ടുണ്ട്. അങ്ങനെ മന്ദീഭവിച്ചു പോയൊരു ജീവിതമായിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈശോ പറയും, അങ്ങനെ ജീവിച്ചാൽ പോരാ, നീ എഴുന്നേക്കണം, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം. I will come and heal you, ഞാൻ വന്ന് നിന്നെ സുഖപ്പെടുത്താം, നിന്റെ തളർവാദം മാറട്ടെ, നീ എഴുന്നേക്ക്. ഈശോ പറയുന്ന ദിവസങ്ങളാണ് ഇനി അങ്ങോട്ടുള്ളത്. നമ്മളുടെ ഓരോ ദിവസത്തെയും ദിവസത്തിലും ഈശോ നമ്മളെ തൊട്ട് സുഖപ്പെടുത്തി നമ്മളെ ഈശോയുടെ മഹത്വത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രാപ്തരാക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ ഈശോ വരാനായിട്ടുള്ള യോഗ്യത ഇപ്പൊ നമുക്കില്ല എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈശോയോട് പറയുകയാണ്, കർത്താവേ, അങ്ങന്റെ വീട്ടിൽ വരാനുള്ള, അങ്ങന്റെ കൂരയ്ക്ക് താഴെ വരാനുള്ള യോഗ്യത എനിക്കില്ല. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും, ഞാൻ എഴുന്നേക്കും, എൻ്റെ തളർവാദം മാറും, ഞാൻ നിന്റെ നിന്റെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഇപ്പൊ ഈ ആഗമനകാലത്തിന്റെ വരും ദിവസങ്ങളിലൊക്കെ ഈശോയുടെ മഹത്വത്തിന് വേണ്ടി, ഉണ്ണീശോയുടെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട്, പ്രാർത്ഥിക്കുവാനായിട്ട്, ഇടപെടൽ നടത്തുവാനായിട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഏർപ്പെടാനായിട്ടുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഏറ്റവും മനോഹരമായ ക്രിസ്മസ് കാരോൾ എന്ന് പറയുന്നത് അത്യുന്നത ദൈവത്തിന് മഹത്വം എന്ന് പറഞ്ഞ മാലാഖമാരുടെ പാട്ടാണ്. പക്ഷെ ഈ ഇന്ന് നമുക്ക് ഈ ഓർക്കേണ്ട സ്തുതിഗീതം ക്രിസ്മസ് കാരോൾ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവേ, നീ എൻ്റെ വീട്ടിൽ വരാൻ യോഗ്യത എനിക്കില്ല, നീ ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം എൻ്റെ മതി, എൻ്റെ ആത്മാവ് സുഖം പ്രാപിക്കും എന്ന ആ കവിത, ആ ശ്ലോകം നമുക്ക് ആവർത്തിച്ച് ഈ ദിവസം ഉരുവിട്ടുകൊണ്ടിരിക്കാം. കാരണം കർത്താവ് നമ്മളെ തേടിയെത്തുവാനായിട്ട് ഒരുങ്ങുമ്പോൾ നമുക്ക് യോഗ്യതയില്ലെന്നുള്ള ബോധ്യമാണ് നമുക്ക് ആദ്യം വേണ്ടത്. ആ ബോധ്യത്തിലായിരുന്നു നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.